ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാങ്ങിങ് പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഹാങ്ങിങ് പ്ലാന്റ്സ്. അത് നല്ല രീതിയിൽ സംരക്ഷിച്ച് നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനും അതുകൊണ്ട് വീട്ടിലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നതിനും നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അതൊക്കെ പച്ചപ്പൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണ്. അപ്പോൾ നമുക്കിത് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് പെൻഗ പ്ലാന്റ് ആണ്. പെൻഗ പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് പ്ലാസ്റ്റിക് പോലെ ഈ കുഞ്ഞു കുഞ്ഞ് ഇലകളൊക്കെ കാണും. അതുപോലെ അതിൻ്റെ തണ്ടിൻ്റെ ആ ഒരു കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആ തണ്ടിൻ്റെ ആ ഒരു കളറും അതുപോലെ തന്നെ ആ പച്ചപ്പ് കലർന്ന ആ ഇലയും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ നമ്മളുടെ കാക്കപ്പൂവാണ്, അതിൻ്റെ ഒരു പുതിയ ഇനമാണിത്. ഇതിപ്പോൾ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താം. അതുപോലെ തന്നെയാണ് പെറ്റൂണിയ പ്ലാന്റ്. പെറ്റൂണിയ ഇത് വയലറ്റും വെള്ള രണ്ട് ഷെയ്ഡുകളിൽ നമുക്ക് കിട്ടും. ഇതും ഇതിൻ്റെ ഒരു കുഞ്ഞു കമ്പ് നമുക്ക് മണ്ണും അതുപോലെ തന്നെ മണലും ചേർന്ന മിശ്രിതത്തിൽ നമുക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുളപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ മണി പ്ലാന്റ് ആണ്. ഇത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ കുഞ്ഞു കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് നമുക്ക് പുതിയ തൈ മുളപ്പിച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോബിലാന്തസ് ആണ്. ഇത് പർപ്പിളാണ്. ഇതിൻ്റെ പല ഷെയ്ഡിലും നമുക്ക് കിട്ടും. എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് ഉള്ളൂ. ഇതിൻ്റെ വേറെ കളറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാനിതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു കമ്പ് ഞാൻ കൊണ്ട് നട്ടു കൊടുത്തതാണ്. അപ്പം നല്ല രീതിയിൽ എനിക്ക് നല്ല ബുഷിയായിട്ട് നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പർപ്പിൾ കളറും അതിൻ്റെ അകത്തെ ആ ഒരു ഇലയ്ക്കൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. ഇത് മൊത്തത്തിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ടർട്ടിൽ വൈന്. ടർട്ടിൽ വൈൻ എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടിക്കൊടുക്കാം. നല്ല ബോൾ ഷേപ്പിൽ അല്ലെങ്കിൽ വി ഷേപ്പിലൊക്കെ വെട്ടിക്കൊടുക്കാം. നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ഇവയ്ക്ക് വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ സംരക്ഷിച്ച് നിർത്താം. അതിൻ്റെ ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളിതിന് കൊടുക്കേണ്ടുന്ന ഇതെല്ലാം ആയിക്കോട്ടെ, ഏത് ഹാങ്ങിങ് പ്ലാന്റിനും നമുക്ക് നല്ല രീതിയിൽ, പ്രത്യേകിച്ച് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആകുമ്പോൾ തൂക്കിയിട്ടേക്കുന്നതുകൊണ്ട് ഒത്തിരി വളമൊക്കെ എപ്പോഴും എപ്പോഴും കൊടുക്കാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു നടീൽ സമയത്ത് തന്നെ കുറച്ച് വളം കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും വളം ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കരിയിലയും അതുപോലെ ചാണകപ്പൊടി, നമ്മുടെ വീട്ടിൽ കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, ഇത് മൂന്നും കൂടെ ഒരു പഴയ ചാക്ക്, നമ്മുടെ വീട്ടിൽ പഴയ ചാക്കൊക്കെ ഉണ്ടാവില്ല, അതിലേക്ക് നമ്മൾ വെള്ളമയമില്ലാതെ എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ചായച്ചണ്ടി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ അത് കഴുകി വൃത്തിയാക്കി ഉണക്കിയത് ഇട്ട് കൊടുക്കണം. കാരണം അതേപടി ഇട്ട് കൊടുത്താൽ ഇതിനകത്ത് ഉറുമ്പും അഴുക്കുകളൊക്കെ ആയിട്ട് അത് വളരെ വേസ്റ്റായിപ്പോവും. അപ്പോൾ ഇല്ലെങ്കിൽ അത് വേണ്ട, നമ്മളുടെ കരിയില കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, അതുപോലെ നമ്മളുടെ വീട്ടിലെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് വളമായിട്ട് കിട്ടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായച്ചണ്ടി ഉണ്ടല്ലോ, ചായയുടെ ഇത് ആ വേസ്റ്റ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് കൊടുത്തു. അതിലേക്ക് ഓറഞ്ചിൻ്റെ പീല്, അതുപോലെ തന്നെ ബനാന പീല്, ഇതും കൂടെ മൂന്നും കൂടെ ഇട്ട് വെച്ചിട്ട് നമ്മളൊരു ടിന്നിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വലിയ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ദേ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ലേശം ചാരവും കൂടെ വിതറിയിട്ട് ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ ഇവയൊക്കെ സംരക്ഷിച്ച് നിർത്താനായിട്ട് കഴിയും. നല്ല രീതിയിൽ നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. നമുക്കിതൊരു കമ്പ്, കുഞ്ഞു കമ്പ് മതി ഇത് കുത്തി മുളപ്പിക്കാൻ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഞാൻ കാണിച്ചതെല്ലാം നല്ല രീതിയിൽ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമ്മളുടെ വീട്ടിൽ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ നല്ല രീതിയിൽ നമുക്കിതുപോലെ ഹാങ്ങിങ് പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് കഴിയും, അധികം എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.